Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നാഷണൽ സർവീസ് സ്കീമിന്റെ അറുപത്തഞ്ചാമത് സ്ഥാപക ദിനത്തിൽ റെയിൽവേയുമായി സഹകരിച്ച് പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. മണലിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാം ഓഫീസർ സുജ എ വിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി മണലിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മതമേതെങ്കിലുമാവട്ടെ, മനസ്സ് നന്നായാൽ ഏത് മതത്തിൽപ്പെട്ടതായിക്കോട്ടെ, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടതായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ടതായിക്കോട്ടെ, എന്താവും എന്നാ പറയുന്നത്? മനസ്സ് നന്നായാൽ പിന്നെ ഒരു ഒരു കണ്ടീഷൻ, മനസ്സ് നന്നായാൽ മനുഷ്യനാവും, ഒരു മനുഷ്യനാവും. നമ്മൾ നന്നാവും, നാടും നന്നാവും. നമ്മൾ ഈ മാലിന്യത്തിനെതിരെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ പറച്ചിൽ കൊണ്ട് യഥാർത്ഥ ഒരു കാര്യമില്ല, പ്രസംഗം കൊണ്ട് കാര്യമില്ല. പ്രസംഗിക്കുന്നത് ഒരു മാലിന്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം സത്യം നമ്മൾ ഞാനിപ്പോ എവിടെ പോകുമ്പോ എന്ന് പറഞ്ഞാൽ ഈ ഇതിനെപ്പറ്റി തന്നെ ഇങ്ങനെ പറയാം. എന്നാൽ ജീവിതത്തിൽ ഒരു കടലാസിന്റെ കഷ്ണം എടുത്തിട്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് വെക്കാൻ പാടില്ല. എന്തുകൊണ്ടാ ഞാൻ പറയണേ? പ്രസംഗമല്ല നമുക്ക് വേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, എന്റെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ സ്കൂളിൽ തന്നെ ഞാൻ നിരവധി തവണ പരിപാടിക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്.
Valsalan Kuniyil, P T A president Jayaprakash P M, health inspector Vipin Ashok, senior chamber president Balagopalan V P, Shaiju A K, Uthra M എന്നിവർ സംസാരിച്ചു.